നമസ്കാരം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റി ലൈബ്രറിയുടെ എതിർവശത്തുള്ള മുനിസിപ്പാലിറ്റി ഉടമസ്ഥതയിലുള്ള പഴയ ലേഡീസ് ഹോസ്റ്റൽ മുമ്പിലാണ് നിൽക്കുന്നത്. ലേഡീസ് ഹോസ്റ്റൽ പിന്നെ പെരുമ്പാവൂർ മജിസ്ട്രേറ്റ് കോടതിയായി പ്രവർത്തിച്ച ബിൽഡിംഗാണ് ഇപ്പോൾ ഈ ബാക്കിൽ കാണുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് വർഷങ്ങളായി കാട് പിടിച്ച് ഇവിടെ കിടക്കുന്ന ഒരു അവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് പുതുക്കിയെടുത്ത് വൃത്തിയാക്കി വാടകയ്ക്ക് കൊടുത്താൽ ഒരു മാസം ലക്ഷക്കണക്കിന് രൂപ മുനിസിപ്പാലിറ്റി വരുമാനമുള്ള ഒരു സംവിധാനമാണിത്. ഇത് ഉത്തരവാദിത്തപ്പെട്ടവരാരും നോക്കാനില്ലാതെ ഈ സ്ഥാപനം നശിച്ചു പോകുന്നൊരവസ്ഥയാണ് കാണുന്നത്. അതുപോലെ പെരുമ്പാവൂർ പോലീസായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കേസിൽ കിടക്കുന്ന നൂറുകണക്കിന് വാഹനങ്ങളും തുരുമ്പ് പിടിച്ച് കാട് പിടിച്ച് ഇവിടെ കിടക്കുന്ന അവസ്ഥയാണുള്ളത്. അതുകൊണ്ട് അധികാരികൾ ഇതിനൊരു പരിഹാരം കാണുന്നതിന് വേണ്ടി ഇത് വൃത്തിയാക്കിക്കൊണ്ട് ഇത് വാടകയ്ക്ക് കൊടുക്കാനും അതുവഴി മുനിസിപ്പാലിറ്റിക്ക് ഒരു വരുമാനമാർഗം കണ്ടെത്താനും ആവശ്യമായിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് മുനിസിപ്പൽ അധികാരികൾ വരണമെന്ന് വളരെ വിനീതപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് നമസ്കാരം.
നമസ്കാരം, എല്ലാവർക്കും കൊച്ചി ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ വാർത്തകൾക്കെല്ലാം ചാനൽ ഫോളോ ചെയ്യുക. നമ്മുടെ ഇന്നത്തെ വിഷയം പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റി ലൈബ്രറിയുടെ ഭാഗത്ത് നിലകൊള്ളുന്ന മുനിസിപ്പൽ ഉടമസ്ഥതയിലുള്ള ബഹുനില കെട്ടിടം ഒരു കാലത്ത് ലേഡീസ് ഹോസ്റ്റലായിരുന്നു. പിന്നീട് മജിസ്ട്രേറ്റ് കോടതി സമുച്ചയങ്ങളായി കുറച്ചു കാലം അവിടെ പ്രവർത്തിച്ചു. അപ്പോൾ വർഷങ്ങളായി ആ കെട്ടിടം വെറുതെ കിടക്കുന്നൊരവസ്ഥയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ കെട്ടിടം ജീർണിച്ച് കാടും പിടിച്ച് നശിച്ചു പോകുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണാൻ കഴിയുന്നത്. കോടിക്കണക്കിന് രൂപ മുടക്കി നിർമ്മിച്ചിട്ടുള്ള ആ കെട്ടിടം മുനിസിപ്പൽ അധികാരികൾ അത് വൃത്തിയാക്കി ഉപയോഗപ്രദമാക്കി വാടകയ്ക്ക് കൊടുത്താൽ ലക്ഷക്കണക്കിന് രൂപ വാടക കിട്ടുന്ന ഒരു സമുച്ചയമാണത്. അതുപോലെ തന്നെ വർഷങ്ങളായി പതിറ്റാണ്ടുകളായി പോലീസ് അധികാരികൾ പിടിച്ചെടുത്തിട്ടുള്ള വണ്ടികൾ തുരുമ്പെടുത്ത് കാട് പിടിച്ച് കിടക്കുന്നൊരവസ്ഥയും ഇവിടെ കാണാം. അതെല്ലാം അവിടുന്ന് മാറ്റി ടൗണിന്റെ വെളിയിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി സ്ഥാപിക്കാൻ ആവശ്യമായ ഒരു നടപടി അധികാരികളുടെ ഉണ്ടാവണം. അത് വൃത്തിയാക്കി അത് ബന്ധപ്പെട്ട ആളുകൾക്ക് അത് വാടകയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് രൂപ കിട്ടുന്ന ഒരു സ്ഥാപനമാണത്. ആ ഒരു ശ്രദ്ധയിലേക്ക് മുനിസിപ്പാലിറ്റി അധികാരികൾ വരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് നമസ്കാരം.